വഞ്ചകി ചതിച്ച്.
കെനിയയിലെ മസായിമാര നാഷണൽ പാർക്കിൽ കാമുകി തേച്ച സങ്കടത്തിൽ വാവിട്ട് കരയുന്ന കാട്ടിലെ രാജാവായ സിംഹത്തെ കണ്ടതുപോലെയാണ് കൊച്ചിയിലെ അമ്പരച്ചുംബികൾ തലയുയർത്തി നിൽക്കുന്ന ആകാശത്തിന്റെ കീഴെ തെരുവിലിരുന്ന് കരഞ്ഞ് നിലവിളിക്കുന്ന ആ ചെറുപ്പക്കാരനെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. കാരണം അന്വേഷിച്ചപ്പോൾ അയാൾ പറഞ്ഞത് കേട്ട് എനിക്ക് അത്ഭുതമൊന്നും തോന്നിയില്ല.
അവളെന്നെ ചതിച്ചു. എന്റെ കാമുകി വൈഷ്ണവി അവളുടെ ഫ്രണ്ട് ദേവന്റെ കൂടെ കിടന്ന് ഒരു തെണ്ടി ഡെലിവറി ബോയ് ആയി എന്നെ അവൾക്ക് വേണ്ടാന്ന്. ദേവൻ റിച്ചാന്ന്. എനിക്ക് ആ വഞ്ചകിയോട് പ്രതികാരം ചെയ്യണം.
പ്രാചീന മെസോപ്പൊട്ടോമിയയിൽ കാണാറുണ്ടായിരുന്ന വൃത്തികെട്ട കലാരൂപമായ പ്രണയത്തിൽ വഞ്ചന ഈ നൂറ്റാണ്ടിലും തുടരുന്നു എന്നതിൽ ഞാൻ അത്ഭുതം കൂറി. അത് ഞാൻ അഭിനവെന്ന ചെറുപ്പക്കാരനോട് പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിത്തരിച്ച് അല്പനേരം നിന്നു.
അവൾ ചെയ്തതുപോലെ ഞാനും ചെയ്തു. വേറെ ഏതോ ഒരു പെണ്ണിന്റെ കൂടെ കിടന്ന് ഞാൻ അവളോട് പ്രതികാരം വീട്ടി. ഞാനിപ്പോ ആ കോടീശ്വരിയായ പെണ്ണിന്റെ ഭർത്താവാണ്.
എന്ത് കോക്കനട്ടൊക്കെയാണ് ഈ ലോകത്തിൽ സംഭവിക്കുന്നത് എന്ന് അത്ഭുതപ്പെട്ട് ആ ചെറുപ്പക്കാരന്റെ കൂടെ അധിക സമയം നിന്നാൽ ഞാനും എന്റെ ഭാര്യയെ വഞ്ചിച്ചു പോകുമെന്ന് ഭയന്ന് പോകാനൊരുങ്ങി എന്നെ തടഞ്ഞു നിർത്തി അഭിനവ് അവന്റെ കഥനകഥ പറഞ്ഞു.
ദേവൻ എന്ന ആ നാറിയുടെ കൂടെ എന്റെ വൈഷ്ണവിയെ കണ്ടത് സഹിക്കാനാകാതെ ഞാൻ ആദ്യം കണ്ട ബാറിൽ കയറി ബോധം പോകുന്നത് വരെ കുടിച്ചു. പിന്നെ റോഡിലേക്ക് ഇറങ്ങിയത് മാത്രമേ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. രാവിലെ കണ്ണു തുറക്കുമ്പോൾ ഞാൻ ഏതോ ഒരു സുന്ദരി പെണ്ണിന്റെ കൂടെ ഒരു ഹോട്ടൽ മുറിയിൽ ഒരേ കട്ടിലിൽ കിടന്നുറങ്ങുകയായിരുന്നു.
സുമാത്ര ദ്വീപിൽ ഞാൻ കണ്ട ഓട്ടോവായ ഗോത്രത്തിന്റെ തലവനെ പോലെ അബി സംസാരിച്ചുകൊണ്ടിരുന്നു. അതിന്റെ മലയാള പരിഭാഷ ഇത്തരത്തിലായിരുന്നു. ഉറക്കമുണർന്ന ആ സുന്ദരി അബിയെ കണ്ട് അലറി വിളിച്ചു. തന്റെ ദേഹത്ത് വസ്ത്രങ്ങളില്ല എന്ന് മനസ്സിലാക്കിയ അവൾ അബി തന്നെ രാത്രി എന്തെങ്കിലും ചെയ്തു കാണുമോ എന്നുള്ള ഞെട്ടലിൽ കൂട്ടിലകപ്പെട്ട പേടമാനിനെ പോലെ അലറിക്കരഞ്ഞു.
ആരെങ്കിലും ഓടി വരണേ, ഇയാൾ എന്നെ ഉപദ്രവിക്കുന്നു.
അത് കേട്ട് ഞെട്ടിയ അബി പേടിച്ചു വിറച്ചു.
ഞാൻ ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞാൻ നിന്നെ ഒന്ന് തൊട്ടത് തന്നെ ഇപ്പോഴാ. ഇന്നലെ എനിക്ക് ബോധമില്ലായിരുന്നു. റോഡിൽ വീണ എന്നെ ആരാ ഇവിടെ കിടത്തിയെന്ന് എനിക്കറിയില്ല കുട്ടി. നീ ആരാ?
ബ്ലഡി റാസ്കൽ, കള്ളം പറയുന്നോടാ.
അവൾ ദേഷ്യപ്പെട്ട് പൊട്ടിത്തെറിച്ചുകൊണ്ട് അബിയുടെ കരണക്കുറ്റിക്ക് ആഞ്ഞടിച്ചു.
ആ!
അപ്പോഴാണ് കോടീശ്വരനായ ബിസിനസ്മാൻ ദേവൻ മേനോനും അയാളുടെ മകൾ ഷർമിളയും കൊച്ചുമകൻ സൗരവ് മേനോനും വാതിൽ തള്ളി തുറന്നുകൊണ്ട് അകത്തേക്ക് വന്നത്. അനന്യയെ ഏതോ ഒരുത്തന്റെ കൂടെ കണ്ട ഷർമിള പൊട്ടിത്തെറിച്ചു.
കേദാർ കുടുംബത്തിന്റെ മാനം കളഞ്ഞല്ലോടി നീ. ആസത്തെ എന്റെ ശ്രീരാഗ് മോനോട് ഞാൻ ഇനി എന്ത് പറയും? നിന്നെ മാത്രമേ കല്യാണം കഴിക്കൂ എന്ന് ശപഥം ചെയ്ത് കഴിയുന്നവനാണവൻ.
ഷർമിള കേദാർ കുടുംബമെന്ന് പറഞ്ഞത് കേട്ടപ്പോൾ അബി ഞെട്ടി.
ഈശ്വര, കോടീശ്വരിയായ അനന്യ മേനോൻ, അതിനേക്കാൾ വലിയ കോടീശ്വരനായ ഹരിദേവ മേനോന്റെ കൊച്ചുമകൾ. ഇവരുടെ കിടപ്പറയിൽ ഞാൻ എങ്ങനെ എത്തി?
ഒന്നും മനസ്സിലാകാതെ അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുന്ന അബിയെ ഞെട്ടിച്ചുകൊണ്ട് ഹരിദേവ മേനോൻ ആ പ്രഖ്യാപനം നടത്തി.
അനന്യ, നീ ഇന്ന് രാത്രി തന്നെ ഇവനെ വിവാഹം കഴിക്കണം. നാളെ നേരം പുലർന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണ്, കേട്ടല്ലോ?
തന്റെ കുടുംബത്തിനും ബിസിനസ് സാമ്രാജ്യത്തിനും അനന്യ പേരുദോഷമുണ്ടാക്കിയെന്ന് തെറ്റിദ്ധരിച്ച ദേവൻ മേനോൻ അനന്യയെ അപരിചിതനായ അഭിയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ തീരുമാനിച്ചു. ആരാണ് അഭിയെ അനന്യയുടെ കിടപ്പറയിൽ എത്തിച്ചത്? ആരാണ് അനന്യയെ ചതിച്ചത്? അത് മറ്റാരുമായിരുന്നില്ല, അനന്യയുടെ സ്വന്തം സഹോദരൻ സൗരവായിരുന്നു. പക്ഷേ എന്തിനാണ് അവൻ സ്വന്തം സഹോദരിയോട് ഇത്രയും വൃത്തികെട്ട പരിപാടി കാണിച്ചത്? ഈ രഹസ്യം അനന്യ അറിയുമോ? അറിഞ്ഞാൽ എന്താകും നടക്കാൻ പോകുന്നത്? ത്രില്ലടിപ്പിക്കുന്ന ഈ കഥയുടെ ബാക്കിയറിയാൻ തുടർന്നും കേൾക്കൂ. അന്ന് രാത്രി ബാറിൽ നിന്നും മൂക്കറ്റം കുടിച്ച അഭി ബോധം കെട്ട് റോഡിൽ വീണപ്പോൾ അതുവഴി തന്റെ ലക്ഷറി കാറിൽ സൗരവ് വന്നു. സൗരവ് ബോധമറ്റ് കിടക്കുന്ന അഭിനവനെ നോക്കി.
ഈ രാത്രി സാധാരണ പോലെ കടന്നുപോയാ നാളെ ചിലപ്പോ ഞാൻ കേദാർ ഗ്രൂപ്പിന്റെ ആരുമല്ലാതാവും. അങ്ങനെ സംഭവിക്കാൻ പാടില്ല. ഈ പയ്യനെ വെച്ച് ഞാനൊരു കളി കളിക്കാൻ പോവാ, നോക്കിക്കോ. ഇതോടെ എല്ലാം എന്റെ വഴിക്ക് വരും.
സൗരവ് പറഞ്ഞ പ്രകാരം ഡ്രൈവർ അഭിയെ എടുത്തു പൊക്കി കാറിൽ കിടത്തി. അനന്യ ബിസിനസ് മീറ്റിംഗിനായി വന്ന ഹോട്ടലിൽ അഭിയെ എത്തിച്ച് സൗരവ് റൂമിന്റെ ഡ്യൂപ്ലിക്കേറ്റ് കീ സംഘടിപ്പിച്ച് അവനെ അനന്യയുടെ കൂടെ കൂടെ കിടത്തി. അഭിയുടെയും അനന്യയുടെയും വിവാഹം രണ്ടുപേരുടെയും സമ്മതമില്ലാഞ്ഞിട്ട് കൂടി ഹരിദേവൻ മേനോൻ നടത്തി. അഭി അനന്യയുടെ വീട്ടിൽ ഒരു വേലക്കാരന് തുല്യമായി കഴിഞ്ഞു. ഒരിക്കൽ തന്റെ പഴയ ക്ലാസ്മേറ്റിന്റെ ഗെറ്റ് ടുഗദറിൽ പങ്കെടുക്കാൻ ഹോട്ടലിലെത്തിയ അഭിയെ പഴയ കൂട്ടുകാരിയായ യാമിനി പല രീതിയിലും അപമാനിക്കാൻ ശ്രമിച്ചു.
എന്താ ബി, ഡെലിവറി ബോയ് പണിയൊക്കെ വിട്ട് ഇപ്പൊ ഭാര്യയുടെ വീട്ടു ജോലിക്കാരനായി വിലച്ചാണെന്ന് കേട്ടല്ലോ. വില കൂടിയ കോട്ടും സൂട്ടും ഒക്കെ ഉണ്ടല്ലോ, ഭാര്യ വാങ്ങി തന്നതായിരിക്കും അല്ലേ? അല്ല, നിന്റെ പഴയ കാമുകി വൈഷ്ണവി എവിടെ ഇപ്പോ?
യാമിനി അഭിയെ പരിഹസിച്ചുകൊണ്ടിരുന്നു. എങ്കിലും അവൻ സ്വയം നിയന്ത്രിച്ചു. പഴയ കൂട്ടുകാരെയൊക്കെ ഒന്ന് കാണാനായി വന്നതാണ്. പക്ഷേ ഇവിടെ വെച്ച് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ അത് അനന്യയുടെ ഫാമിലി അറിയും. താൻ കാരണം അവർക്ക് ഇനിയും ഒരു അപമാനം ഉണ്ടാകുവാൻ അവൻ ആഗ്രഹിച്ചില്ല. അപ്പോഴാണ് അവിടേക്ക് കാർത്തികിന്റെ വരവ്. കാർത്തിക് പണ്ടുമുതൽ തന്നെ കോളേജിലെ എല്ലാ പെൺകുട്ടികളുടെയും ആരാധനാപാത്രമായിരുന്നു. ധനികനായ അച്ഛന്റെ സുന്ദരനായ ഏക മകൻ. വെറും സൗഹൃദത്തിന് വേണ്ടി പോലും പെൺകുട്ടികൾ അവന്റെ പുറകെ കൂടുമായിരുന്നു. യാമിനി അവനുമായി അടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാർത്തികിനെ കണ്ടതും എല്ലാവരും അവന്റെ പുറകെ പോയി. യാമിനി കാർത്തികിനോട് കൊഞ്ചിക്കുഴഞ്ഞു നിൽക്കുന്നത് കണ്ട് അഭിക്ക് പുച്ഛം തോന്നി. അപ്പോഴാണ് കാർത്തിക് അഭിയെ ശ്രദ്ധിച്ചത്.
Hey Abhi, what a surprise man. നീ വരുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല.
കാർത്തിക് അഭിയോട് ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നത് യാമിനിക്ക് ഒട്ടും ഇഷ്ടമായില്ല.
ഫ്രീ ആയിട്ട് ഫുഡ് കിട്ടുമെന്ന് അറിഞ്ഞപ്പോ വലിഞ്ഞു കയറി വന്നതായിരിക്കും.
യാമിനിയുടെ സംസാരം അഭിയെ ചൊടിപ്പിച്ചു. അവൻ പല്ല് കടിച്ചുകൊണ്ട് സംസാരിക്കാൻ തുടങ്ങും മുമ്പ് കാർത്തിക് ഇടപെട്ടു.
അതിപ്പോ നിങ്ങളെല്ലാവരും കഴിച്ച ഫുഡിന്റെ പണം ഞാനല്ലേ കൊടുക്കാൻ പോകുന്നത്? അപ്പൊ അവനെ മാത്രം കളിയാക്കേണ്ട കാര്യമില്ല യാമിനി.
കാർത്തിക് അങ്ങനെ ഒരിക്കലും പറയുമെന്ന് അവൾ കരുതിയില്ല. അവന്റെ വാക്കുകൾ കേട്ടതും യാമിനിയുടെ മുഖം വിളറി വെളുത്തു. അത് ആരും ശ്രദ്ധിക്കാതിരിക്കാനായി അവൾ വിഷയം മാറ്റി.
നിങ്ങൾക്കറിയോ, രാജ്യത്തെ റിച്ച് ബിസിനസ്സുകാരുടെ ലിസ്റ്റിൽ ഇപ്പൊ കാർത്തിക്കിന്റെ അച്ഛന്റെ പേരും ചേർത്തിട്ടുണ്ട്.
യാമിനി കാർത്തികിനെ ഒന്ന് സുഖിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു.
പേരിപ്പൊ ചേർത്തെന്നേ ഉള്ളൂ, പക്ഷേ ഇവന്റെ അച്ഛൻ മുമ്പ് കൊച്ചായിരുന്നു അല്ലേ കാർത്തിക്?
യാമിനി കെഞ്ചിക്കൊണ്ട് കാർത്തികിനോട് ചോദിച്ചു, ആ പട്ടികയിലെ ഏറ്റവും മുകളിൽ ആരുടെ പേരാണെന്ന് നിനക്കറിയോ യാമിനി? ടൈഗറിന്റെ. സഞ്ജയ് രജപുത്ര മരിച്ചതിൽ പിന്നെ നെറ്റ്വർത്തിൽ ഇടിവ് വന്നു എന്നുള്ളത് നേരെ. പക്ഷെ ടൈഗർ ഇപ്പോഴും മുകളിൽ തന്നെ. ആ ലിസ്റ്റിൽ വരിക എന്നൊക്കെ പറഞ്ഞ വലിയ കാര്യം തന്നെ. ഹരീഷ് പറഞ്ഞത് ഇഷ്ടപ്പെടാതെ യാമിനി പറഞ്ഞു.
ഓ, ആ ലിസ്റ്റിൽ ടൈഗറോ എലിഫന്റോ ആര് വേണമെങ്കിലും വന്നോട്ടെ, നമുക്കിടയിൽ ഏറ്റവും റിച്ച് നമ്മുടെ കാർത്തിക് തന്നെയാ. ഒരിക്കലും നമ്മളിലാർക്കും അത് ബീറ്റ് ചെയ്യാൻ പറ്റില്ല.
ഇതെല്ലാം കേട്ട് അഭിനവ് പുച്ഛത്തോടെ ചിരിച്ചു. അവന്റെ ചിരി കണ്ട യാമിനിയുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. അവൻ തന്നെ കളിയാക്കി ചിരിക്കുകയാണെന്ന് കരുതിയ യാമിനി അവന് നേരെ പാഞ്ഞെടുത്തു.
നീ എന്തിനാണ് കിടന്ന് ചിരിക്കുന്നത്? നിനക്കിതൊക്കെ കേട്ട് വെറുതെ ഇളിച്ചോണ്ട് നിൽക്കാനേ കഴിവുള്ളൂ. മിണ്ടാതെ ഫുഡും കഴിച്ച് ഇവിടെ നിന്ന് പോവാൻ നോക്ക്, കേട്ടല്ലോ?
ഇവനൊക്കെ ആരാ വിളിച്ചത്? നമ്മുടെ കൂടെ ഇരിക്കാനുള്ള എന്ത് യോഗ്യത ഇവനുള്ളത്? യാമിനിയുടെ കൂടെ കൂടി ഹരീഷും അഭിയെ പുച്ഛിക്കാൻ തുടങ്ങി.
അവനെ വിളിക്കാൻ പറഞ്ഞത് ഞാനാ. ഇവന് നമ്മുടെ ക്ലാസ്മേറ്റ് ആയിരുന്നു. ക്ലാസ്മേറ്റ്സിനെ മുഴുവൻ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് പ്രോഗ്രാം എന്നല്ലേ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഇവനെയും വിളിക്കണല്ലോ.
ഹരീഷിന് മറുപടി കൊടുത്തത് മീര ആയിരുന്നു.
ഇവനൊക്കെ ആരാ ക്ലാസ്മേറ്റ് ആയിട്ട് കൂട്ടിയിരിക്കുന്നത്? പഠിക്കുന്ന കാലത്ത് അങ്ങനെ പലരും കൂടെ ഉണ്ടാവും എന്ന് വെച്ച് ഇപ്പൊ അതാണോ അവസ്ഥ? ഈ പാർട്ടിയിൽ നമ്മുടെ സ്റ്റേറ്റസിന് പറ്റുന്ന ആളുകൾ മാത്രം മതിയായിരുന്നു.
യാമിനി പറഞ്ഞത് കേട്ടതും മീരയ്ക്ക് ദേഷ്യം വന്നു. അവൾ ദേഷ്യത്തോടെ യാമിനിയെ നോക്കി. അഭി അവളെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു,
മീര, നീ ഇനി ഒന്നും പറയാൻ നിൽക്കണ്ട. ഞാൻ ഇവിടെ വന്നത് നിങ്ങളെ എല്ലാവരെയും കാണാനാണ്. അത് നടന്നു, ഞാൻ പോവാ.
അതും പറഞ്ഞ് അഭി പോവാൻ തുടങ്ങി. പുറത്തേക്കുള്ള വഴിയുടെ സൈഡിലാണ് അവിടുത്തെ ബാർ. അവിടെ ഒരു പെൺകുട്ടിയെ അഭി ശ്രദ്ധിച്ചു. വിചിത്രമായാണ് അവൾ വസ്ത്രം ധരിച്ചിരുന്നത്. അവളുടെ കൂടെ ഒരാൾ കൂടി ഉണ്ടായിരുന്നു. അസ്വസ്ഥയായാണ് അവൾ അയാളുടെ കൂടെ ഇരിക്കുന്നതെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ അഭിക്ക് മനസ്സിലായി. ആ പെൺകുട്ടി അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അയാൾ മനഃപൂർവ്വം അവളെ ബലമായി അവിടെ പിടിച്ചിരുത്തിയിരിക്കുകയാണ്. ഒരു പെൺകുട്ടിയോട് ഒരാൾ അപമര്യാദയായി പെരുമാറുന്നത് കണ്ടപ്പോൾ അഭിനവന് ദേഷ്യം തോന്നി. അവൻ വേഗം ആ പെൺകുട്ടിയുടെ അരികിലേക്ക് നടന്നു. അരികിലെത്തിയപ്പോഴാണ് അത് മറ്റാരുമായിരുന്നില്ല, തന്റെ ഭാര്യ അനന്യയാണെന്നുള്ള സത്യം അഭിനവ് തിരിച്ചറിയുന്നത്. അവൻ ഞെട്ടിപ്പോയി.
ഇവളെന്താ ഇവിടെ അതും ഒറ്റയ്ക്ക്? ആരെയെങ്കിലും കാത്തിരിക്കുകയാണോ? ആ നാറി ശ്രീരാഗിനെ ആയിരിക്കും.
അഭി സംശയത്തോടെ അപ്പോഴാണ് അടുത്തുള്ളയാൾ മനഃപൂർവ്വം അനന്യയുടെ അരക്കെട്ടിൽ കൈകൾ ചേർക്കുന്നത് അഭി കാണുന്നത്. അനന്യ അയാളുടെ കൈ തട്ടി മാറ്റിക്കൊണ്ടിരുന്നു. അഭി സമയം പാഴാക്കാതെ അവന്റെ അടുത്തേക്ക് ഓടി.
കൈയെടുക്കടാ നാറി.
അഭിനവിന്റെ ശബ്ദം കേട്ടയുടനെ അയാളും അയാളോടൊപ്പം വന്ന വേറെ മൂന്ന് പേരും കൂടി എഴുന്നേറ്റ് അഭിനവിനെ വളഞ്ഞു.
എന്റെ ഭാര്യയുടെ ദേഹത്ത് കൈ വെക്കുന്നോടാ നായെ.
അഭിനവ് ദേഷ്യത്തോടെ ചോദിച്ചു. ഇത് കേട്ടയുടനെ ഉറക്കെ ചിരിച്ചുകൊണ്ട് അനന്യയുടെ അരയിൽ ഒന്നുകൂടി അയാൾ കൈവച്ചു.
ഓഹോ, നിന്റെ ഭാര്യയായിരുന്നോ? അറിഞ്ഞിരുന്നെങ്കിൽ നേരത്തെ കൈവയ്ക്കുമായിരുന്നു. <laughs>
അയാൾ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ഉടൻ തന്നെ അവന്റെ ആളുകൾ അഭിനവനെ പിൻവാതിലിലൂടെ പുറത്തേക്ക് കൊണ്ടുവന്ന് നിലത്ത് തള്ളിയിട്ടു. അവിടെ ഇരുട്ടായിരുന്നു.
നീയൊന്നും എന്നെ കൈവെക്കാൻ മാത്രമില്ലടാ. അതുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാതെ വീട് പിടിക്കാൻ നോക്ക്.
അവരുടെ ബോസ് അഭിനവനോട് പറഞ്ഞു. എന്നാൽ അവന്റെ അടിവയറ്റിൽ ശക്തമായ ഒരു ഇടിയായിരുന്നു അഭിയുടെ ഉത്തരം. ഇടിയുടെ ആഘാതത്തിൽ അയാൾ ദൂരെ പോയി വീണു. അപ്പോഴേക്കും ബാക്കിയുള്ളവർ ഒരുമിച്ച് അഭിനവനെ ആക്രമിച്ചു. ഒന്നിനു പുറകെ ഒന്നായി അഭിനവ് എല്ലാവരെയും അടിച്ചു വീഴ്ത്തി. ഒരു നിസ്സാരക്കാരനാണെന്ന് കരുതിയിരുന്ന അഭിനവന്റെ മുന്നിൽ അവർക്ക് അധിക നേരം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഒടുവിൽ അവർ കരഞ്ഞ് കാല് പിടിക്കാൻ തുടങ്ങി. അഭി ബോസിന്റെ കോളറിൽ പിടിച്ച് തന്റെ അരികിലേക്ക് വലിച്ചു.
നീ ഏതാടാ നായെ എന്റെ ഭാര്യ ഉപദ്രവിക്കാൻ മാത്രം? പറയടാ.
സോറി സാർ, ആ പെൺകുട്ടി സാറിന്റെ ഭാര്യയാണെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. വെള്ളമടിക്കാനായി ബാറിലേക്ക് വന്നപ്പോ ആ പെണ്ണവിടെ ഒറ്റയ്ക്കിരിക്കുന്നത് കണ്ടു. അപ്പോ ഒരു തമാശയ്ക്ക്.
അവൻ കൂടുതൽ എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് അഭിനവ് അവന് മറ്റൊരു പഞ്ചു കൂടി കൊടുത്തു. അയാൾ മുഖവും പൊത്തി നിലത്ത് വീണു. അഭിനവിന്റെ മനസ്സ് പതറി. ഈ നഗരത്തിൽ ടൈഗറിന്റെയും ഡേവിസ് തരകന്റെയും മാഫിയ സംഘങ്ങൾ സജീവമായിട്ടുണ്ടെന്ന് അവൻ കേട്ടിരുന്നു. എന്നാൽ ആ മാഫിയ സംഘങ്ങൾ അവൻ കരുതിയതിലും ഡേഞ്ചറസ് ആണെന്ന് ഇവരെ കണ്ടപ്പോഴാണ് അഭിക്ക് മനസ്സിലായത്.
നീ ആരുടെ ആള്? ടൈഗറിന്റെയോ തരകന്റെയോ?
ടൈഗർ,
വേദന സഹിക്കാൻ വയ്യാതെ ഒന്ന് ഞെരങ്ങിക്കൊണ്ട് അയാൾ പറഞ്ഞു. ഇത് കേട്ട അഭിനവ് ഒരു നിമിഷം നിശബ്ദനായി. അവൻ വീണ്ടും ആ വീണ് കിടക്കുന്നവന്റെ കോളറിൽ പിടിച്ചു.
ഇങ്ങനെ ഓരോ സ്ഥലത്ത് കയറി അവിടെ കാണുന്ന പെൺകുട്ടികളെ ഉപദ്രവിക്കാനും അവരുടെ സമ്മതമില്ലാതെ അവരുടെയൊക്കെ ദേഹത്ത് തൊടാനും ആണോ നിന്റെയൊക്കെ ടൈഗർ പഠിപ്പിച്ചു തന്നത്?
അഭിനവ് അവരോട് ദേഷ്യത്തോടെ ചോദിച്ചു. അപ്പോഴാണ് അയാൾ അഭിയുടെ കയ്യിലെ മോതിരം കണ്ടത്. അതിൽ ടി എന്ന അക്ഷരം കൊത്തിവെച്ചിരിക്കുന്നത് കണ്ട് അയാൾ ഞെട്ടി. ടൈഗർ എന്ന് വിളിച്ച അയാൾ അഭിയുടെ കാലിൽ വീണു കരഞ്ഞു.
ടൈഗർ, ഇത് ഇതങ്ങായിരുന്നോ? ഞാൻ അറിഞ്ഞില്ല. എന്നോട് പൊറുക്കണം പ്ലീസ്.
അയാൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അയാളുടെ കരച്ചിൽ ആ ഇരുട്ടിൽ മുഴങ്ങി. ദൂരെ അതും കണ്ടുകൊണ്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുകയായിരുന്നു അനന്യയും അഭിയുടെ ക്ലാസ്മേറ്റ്സും. അഭിനവ് എന്ന ഡെലിവറി ബോയ് കൊച്ചി കണ്ട ഏറ്റവും വലിയ ബിസിനസ് സാമ്രാജ്യത്തിന്റെ അധിപനായിരുന്നു. എന്താണ് അവന്റെ കഥ? അഭി എങ്ങനെ ടൈഗറായി? അവനാണ് സഞ്ജയ് രജപുത്രയുടെ മകനെന്നുള്ള സത്യം എന്തിനു മറച്ചുവെച്ചു? അവനെ ആരാണ് ആ ഹോട്ടൽ റൂമിൽ കിടത്തിയത്? അവരുടെ ഉദ്ദേശം എന്തായിരുന്നു? ത്രില്ലടിപ്പിക്കുന്ന ഈ കഥയുടെ ബാക്കിയറിയാൻ the return of tiger കേൾക്കൂ പോക്കറ്റ് എഫ് എമ്മിൽ തികച്ചും സൗജന്യമായി. Download the app now.